അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസ്വഹബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. ബഹുമാനവും സ്നേഹവും നിറഞ്ഞ സഹോദരന്മാരെ, വയനാടിനെക്കുറിച്ച് ഒന്നും ഇനി പറയാനില്ല എന്ന് കരുതിയതാണ്. പക്ഷേ ഒരു പ്രാർത്ഥനയെങ്കിലും കിട്ടിയെങ്കിൽ അത്രയും നല്ലത് എന്നതുകൊണ്ട് പറയുകയാണ്. എന്തൊക്കെ നൊമ്പരങ്ങളാണ് വയനാട് പറയുന്നത്. എല്ലാം മലവെള്ളം കുത്തിയൊലിപ്പിച്ചു കൊണ്ടുപോയി. വീടിരുന്ന സ്ഥലത്ത് കല്ലുകൾ മാത്രമാണ് ബാക്കിയുള്ളത്. മയ്യത്തായിട്ടെങ്കിലും അവസാനമായൊന്ന് കാണാൻ പറ്റാത്ത മയ്യത്തുകൾ. പലരുടെയും മയ്യത്ത് കണ്ടതുമില്ല. ഈ വാർത്ത കണ്ടത് മുതൽ ഹൃദയം പിടയുകയാണ്. ഉറങ്ങി എഴുന്നേൽക്കും മുമ്പ് ഉരുൾ പൊട്ടിയൊഴുകി നാഥന്റെ വിളിക്കുത്തരം നൽകി എത്രയോ നൂറുകണക്കിന് മനുഷ്യർ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇവർക്കൊക്കെ ശുഹദാഇന്റെ പ്രതിഫലം അല്ലാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം. ബാക്കിയുള്ള കുടുംബങ്ങൾ, അവർക്കൊക്കെ അല്ലാഹു ക്ഷമയും സഹനവും അല്ലാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം. പ്രിയപ്പെട്ടവരെ, ഇതുപോലുള്ള ദുരന്തങ്ങൾ നമുക്ക് വലിയ പാഠമാണ്. അള്ളാഹുവിലേക്ക് കൂടുതൽ അടുക്കാനാണ് ഇതുപോലുള്ളതായിരിക്കുന്ന പരീക്ഷണങ്ങളൊക്കെ അള്ളാഹു നൽകുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, നാം എല്ലാവരും തെറ്റുകളിൽ നിന്ന് അകന്ന് അള്ളാഹുവിലേക്ക് അടുത്തുകൊണ്ട് തൗബ ചെയ്തുകൊണ്ട് റബ്ബിലേക്ക് മടങ്ങുക. അതല്ലാതെ നമുക്ക് രക്ഷയില്ല. അള്ളാഹുവിലേക്ക് എല്ലാ സമയത്തും ഇസ്തിഗ്ഫാർ ചെയ്തുകൊണ്ട് കഴിഞ്ഞുപോയ പാപങ്ങളെ ഓർത്ത് സങ്കടപ്പെട്ടുകൊണ്ട് റബ്ബിലേക്ക് അടുക്കുക. ബഹുമാനപ്പെട്ട മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, നമുക്കൊക്കെ അറിയാമല്ലോ, അള്ളാഹുവിൻ്റെ ഹബീബ് കിടന്ന് ഉറങ്ങുന്ന സമയം അഥവാ കിടക്കാൻ വേണ്ടി അള്ളാഹുവിൻ്റെ ഹബീബ് ഒരുങ്ങിയാൽ ബുഖാരി നിവേദനം ചെയ്ത ഹദീസിൽ കാണാം, മുസ്തഫ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുകയാണ്, ബിസ്മികല്ലാഹുമ്മ അമൂതു വ അഹ്യാ.
പടച്ചവനെ, നിന്റെ നാമത്തിൽ, നിന്റെ നാമം കൊണ്ട് ഞാനിതാ മരിക്കുന്നു. അള്ളാഹുവേ, നിന്റെ നാമം കൊണ്ട് ഞാനിതാ ജീവനുള്ളവനാകുന്നു. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല, പ്രിയപ്പെട്ടവരെ, ഉറക്ക് എന്ന് പറഞ്ഞാൽ അതൊരു മരണമാണ്, അതൊരു മരണമാണ്. വയനാടിൻ്റെ ആളുകൾ രാത്രി സമയങ്ങളിൽ ഉറങ്ങുന്ന സമയത്തല്ലേ ഈ വലിയ അപകടമുണ്ടായത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്കൊക്കെ അള്ളാഹു പുറത്തു കൊടുക്കുമാറാവട്ടെ. നമുക്ക് വലിയ സങ്കടമുണ്ട്, പ്രയാസമുണ്ട്, പക്ഷേ അള്ളാഹുവിൻ്റെ വിധിയാണ്, നമുക്ക് സമാധാനിക്കാം. അവർക്ക് അള്ളാഹു ശുഹദാഇൻ്റെ പ്രതിഫലം കൊടുക്കും. ഉദരസംബന്ധമായ രോഗത്തിലോ പ്ലേഗ് രോഗത്തിനാലോ വെള്ളത്തിൽ മുങ്ങി മരിച്ചവർ, അത്യാഹിതത്തിൽ മരണപ്പെട്ടവർ, ഇവർക്കൊക്കെ അള്ളാഹു ശുഹദാഇൻ്റെ പ്രതിഫലം നൽകുമല്ലോ. അള്ളാഹു തആല എല്ലാവർക്കും, അള്ളാഹു തആല മുഅ്മിനീങ്ങളായ എല്ലാ ആളുകൾക്കും അള്ളാഹു സുബ്ഹാനഹു വ തആല ശുഹദാഇൻ്റെ പ്രതിഫലം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. കുടുംബത്തിന് അള്ളാഹു സമാധാനം അള്ളാഹു പ്രദാനം ചെയ്യട്ടെ എന്ന് നമുക്ക് ദുആ ചെയ്യാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.